കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine. വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്ക് Kerala State Service Pensioners Union Mundathikode unit ആദരാഞ്ജലികൾ അർപ്പിച്ചു.
ദുരിതബാധിതരെ സഹായിക്കാൻ മുഴുവൻ ആളുകളും മുന്നിട്ടിറങ്ങണമെന്ന് യോഗം അഭ്യർത്ഥിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് രാജു മാരാത്ത് അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് കെ ചന്ദ്രശേഖരൻ, സംസ്ഥാന councillor T T Baby, secretary V S Govindaswamy, treasurer C S Pius, K S Scaria, M G Aravindakshan, T K Leela, V A Christina, Gokuldas, Mariyam എന്നിവർ സംസാരിച്ചു. V C V news, Mundathikode.